Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഇന്നത്തെ ഒരു വിഷുവിൻ്റെ വ്ളോഗാണ് ഇടുന്നത്. കണിവെക്കുന്നതും പിന്നെ ഫുഡ് കഴിക്കുന്നതും മാത്രമുള്ളൊരു വ്ളോഗായത്. കൂടുതലൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും ജോലിയുള്ള ദിവസമാണല്ലോ വിഷു ഉണ്ടായത്. അതുകൊണ്ട് കൂടുതൽ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല.
തുമ്പപ്പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും, തുമ്പിക്കൂട്ടം പാറുന്ന പൊൻപാടം കാവിൽ കേൾക്കും പാട്ടും നീയും. പാവാടത്തുമ്പാൽ കുഞ്ഞിക്കൊലുസാൽ നീ തൊട്ടാൽ വാടാത്ത തൊട്ടാവാടി, ആറ്റിൻ നെഞ്ചിൽ മുത്തുന്ന പൊന്മാനും കൂടെ മഞ്ചാടിക്കുരു നീയും. അന്നോ എന്നോ എന്നെന്നോ ഏതേതോ നേരം കൂട്ടായി ഞാനും നീയും, കാണേ കാണേ കണ്ടിട്ടും കാണാതെ കാതിലോളിച്ചൊരു പാട്ടായി നീയും. പെയ്യാൻ വെമ്പണക്കാരാണോ മഴ കാക്കും മണ്ണിൻ്റെ നോവാണോ, ഞാനറിയാതെ എന്നാത്മാവിൽ നീ നേരം പുലരുന്ന രാവാണോ. കണ്ണാരം പൊത്തും മിന്നാണോ എൻ്റെ കണ്ണായി മാറിയ പെണ്ണാണോ, നേരം കാത്തൊരു നേരാണോ എന്നെ കാണാൻ വന്ന കിനാവാണോ. തുമ്പപ്പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും, തുമ്പിക്കൂട്ടം പാറുന്ന പൊൻപാടം കാവിൽ കേൾക്കും പാട്ടും നീയും. പാവാടത്തുമ്പാൽ കുഞ്ഞിക്കൊലുസാൽ നീ തൊട്ടാൽ വാടാത്ത തൊട്ടാവാടി, ആറ്റിൻ നെഞ്ചിൽ മുത്തുന്ന പൊന്മാനും കൂടെ മഞ്ചാടിക്കുരു നീയും.
തുമ്പപ്പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും. തുമ്പിക്കൂട്ടം പാറുന്ന പൊൻപാടം കാവിൽ കേൾക്കും പാട്ടും നീയും. പാവാടത്തുമ്പാൽ കുഞ്ഞിക്കൊലുസാൽ നീ തൊട്ടാൽ വാടാത്ത തൊട്ടാവാടി ആറ്റിൻ നെഞ്ചിൽ മുത്തുന്ന പൊന്മാനും കൂടെ മഞ്ചാടിക്കുരു നീയും.